ഇവിടെ നിങ്ങൾ കേൾക്കുന്നത് പ്രശസ്ത എഴുത്തുകാരൻ ഫ്രാങ്ക് ഹെർബർട്ടിന്റെ DUNE. കഥകൾ നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ കഥയാരംഭിക്കുന്നു. ചാപ്റ്റർ 1. അറാക്കിസിലേക്കുള്ള യാത്രയ്ക്കു മുൻപുള്ള ആഴ്ച അവസാന നിമിഷ ഒരുക്കങ്ങൾ ഏട്രേറ്റ്സ് കോട്ടയെ ഒരു സഹിക്കാനാകാത്ത അശാന്തിയിലാക്കി മാറ്റിയിരുന്നു. ആളുകളും വസ്തുക്കളും ചിന്തകളും ഒരുമിച്ച് ചുഴലിക്കാറ്റുപോലെ ചുറ്റിക്കൊണ്ടിരിക്കുമ്പോൾ ആ കലാപത്തിനിടയിൽ തന്നെ പോൾ എന്ന ബാലന്റെ അമ്മയെ സന്ദർശിക്കാൻ ഒരു വൃദ്ധ സ്ത്രീ എത്തി. കാലഡാനിലെ കോട്ടയിൽ അതൊരു ചൂടുള്ള രാത്രിയായിരുന്നു. 26 തലമുറകളായി ഏട്രേറ്റ്സ് കുടുംബത്തിന്റെ അഭയമായിരുന്ന ആ പുരാതന കല്ലുകെട്ടിടം കാലാവസ്ഥ മാറുന്നതിന് മുൻപുണ്ടാകുന്ന ആ തണുത്ത വിയർപ്പിന്റെ അനുഭൂതി പോലെ ഒരസ്വസ്ഥ നിശബ്ദത ധരിച്ചിരുന്നു. പോളിന്റെ മുറിയോടടുത്തുള്ള വക്രവാതിലുകളിലൂടെ ഇടനാഴിയിലൂടെ സൈഡിലുള്ള വാതിലിൽ കൂടി ആ വൃദ്ധസ്ത്രീയെ അകത്തു പ്രവേശിപ്പിച്ചു. അവൾക്കൊരു നിമിഷം, വെറുമൊരു നിമിഷം മാത്രം കിടക്കയിൽ കിടക്കുന്ന ബാലനെ നോക്കാൻ അനുവാദം നൽകി. നിലത്തിനരികെ തൂങ്ങിനിന്ന് മങ്ങിയ വെളിച്ചം പകർന്നുകൊണ്ടിരുന്ന ഒരു സസ്പെൻസർ വിളക്കിന്റെ അർദ്ധപ്രകാശത്തിൽ ഉറക്കം വിട്ടുകിടന്നിരുന്ന പോളിന് തന്റെ വാതിലിനരികെ ഒരു ഭാരമേറിയ സ്ത്രീരൂപം കാണാനായി.
കിടക്കയുടെ നിഴലുകളിൽ നിന്ന് പോൾ തന്റെ കണ്ണുകൾ ചെറിയ വിടവുകളായി തുറന്നുപിടിച്ചു.
അമ്മയുടെ ഒരു പടി മുന്നിൽ അവൾ നിന്നിരുന്നു.
അവന്റെ മേൽ പതിഞ്ഞത് പക്ഷികളെപ്പോലെ തെളിഞ്ഞ രണ്ട് ദീർഘവൃത്തങ്ങൾ. വൃദ്ധസ്ത്രീയുടെ കണ്ണുകൾ. അവ അവനെ നോക്കി വലുതായി, കൂടുതൽ പ്രകാശിക്കുന്നതുപോലെ തോന്നി. നന്നായി ഉറങ്ങുക, വൃദ്ധസ്ത്രീ പറഞ്ഞു. നാളെ എന്റെ ഗോംജബ്ബാറിനെ നേരിടാൻ നിനക്ക് നിന്റെ എല്ലാ ശേഷികളും ആവശ്യമായിരിക്കും. അടുത്ത നിമിഷം അവൾ അപ്രത്യക്ഷയായി. അമ്മയെ പുറത്തേക്ക് തള്ളിക്കൊണ്ട് വാതിൽ ശക്തിയായി അടഞ്ഞു.
അവൾ ഒരു മന്ത്രവാദിനിയുടെ നിഴലുപോലെയായിരുന്നു.
പോൾ ഉറങ്ങാതെ
ചീഞ്ഞുകെട്ടിയ ചിലന്തിവല പോലുള്ള മുടി, ഇരുണ്ട നിഴലുകളിൽ മറഞ്ഞ മുഖസവിശേഷതകൾ, രത്നങ്ങളെപ്പോലെ തിളങ്ങുന്ന കണ്ണുകൾ. പ്രായത്തിനൊത്തതിലേറെ ചെറുതല്ലേ ജെസിക്ക? വൃദ്ധസ്ത്രീ ചോദിച്ചു. അവളുടെ ശബ്ദം ശ്വാസം മുട്ടിച്ചും വിറച്ചും തെറ്റിച്ചുരുണ്ട ഒരു ബാലിസെറ്റിന്റെ പോലെ കാതിൽ തട്ടി. പോളിന്റെ അമ്മ മൃദുവായെങ്കിലും നിയന്ത്രിതമായ കോൺട്രാൾട്ടോ ശബ്ദത്തിൽ മറുപടി പറഞ്ഞു. ആട്രൈറ്റ്സ് കുടുംബത്തിൽ വളർച്ച വൈകിയാണ് തുടങ്ങുന്നത്, your reverence. അങ്ങനെ കേട്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. എന്നാൽ അവനിതിനകം 15 വയസ്സായില്ലേ? അതെ, your reverence. ഒരു നിമിഷം നിശബ്ദത. പിന്നീട് വൃദ്ധസ്ത്രീ പറഞ്ഞു. അവൻ ഉണർന്നിരിക്കുകയാണ്, നമ്മൾ പറയുന്നത് കേൾക്കുകയും ചെയ്യുന്നു. അവളുടെ ചുണ്ടുകളിൽ ഒരു ചെറുചിരി.
ചതിയൻ ചെറിയ പയ്യൻ, അവൾ ചിരിച്ചു. രാജകീയതയ്ക്ക് ചതിക്കുറച്ചൊക്കെ ആവശ്യമാണ്. അവൻ യഥാർത്ഥത്തിൽ ക്വിസാറ്റ്സ് ഹാഡ്രാക്ക് ആണെങ്കിൽ.
ഗോം ജബ്ബാർ. ഈ മാറ്റങ്ങളുടെ അലയൊലികളിൽ അവൻ കണ്ടതിൽ ഏറ്റവും വിചിത്രമായത് ആ വൃദ്ധസ്ത്രീ തന്നെയായിരുന്നു.
എങ്കിൽ.
Your reverence, അമ്മയെ ഒരു ബെനെ ഗെസററ്റ് റേഡിയും ഒരു ഡ്യൂക്കിന്റെ സഹധർമ്മിണിയും അവകാശിയുടെ അമ്മയുമായ അവളെ ഒരു സാധാരണ സേവികയെപ്പോലെ വിളിച്ചത്. നമ്മൾ അവിടെ പോകുന്നതിനു മുൻപ് അറിഞ്ഞിരിക്കേണ്ട അറാക്കിസിലെ എന്തെങ്കിലും കാര്യമാണോ ഈ ഗോം ജബ്ബാർ? അവൻ ചിന്തിച്ചു. അവളുടെ വിചിത്രമായ വാക്കുകൾ അവന്റെ അധരങ്ങളിൽ ഉരുട്ടി. ഗോം ജബ്ബാർ, ക്വിസാറ്റ്സ് ഹാഡറാക്ക്. പഠിക്കാനുള്ളത് അത്രയും കൂടുതലായിരുന്നു. കാലഡാനിൽ നിന്നും പൂർണ്ണമായി വ്യത്യസ്തമായ ഒരു ലോകമായിരിക്കും അറാക്കിസ്. പുതിയ അറിവുകൾ അവന്റെ മനസ്സിനെ ചുഴറ്റി. അവന്റെ അച്ഛന്റെ മുഖ്യ കൊലയാളി കാര്യസ്ഥനായ തുഫിർ ഹാവാട്ട് ഇതിനകം തന്നെ അതിനെക്കുറിച്ച് വിശദീകരിച്ചിരുന്നു. അവരുടെ മരണശത്രുക്കളായ ഹാർക്കോണന്മാർ 80 വർഷങ്ങളായി അറാക്കിസിലുണ്ടായിരുന്നു.
ജോം കമ്പനിയുടെ കരാറിന്റെ കീഴിൽ മെലാഞ്ച് എന്ന പ്രായമേറിയ മസാല ഖനനം ചെയ്യുന്നതിനുള്ള ഒരർദ്ധ ഫീഫായി അവർ ആഗ്രഹം കൈവശം വെച്ചിരുന്നു. ഇപ്പോൾ ഹാർക്കോണന്മാർ പിന്മാറുകയാണ്. പകരം ആട്രിയേറ്റ്സ് വംശം പൂർണ്ണ ഫീഫായി അറാക്കിസിലേക്ക് കടക്കുന്നു. പുറമേ നോക്കുമ്പോൾ അത് ഡ്യൂക്ക് ലീറ്റോയ്ക്കുള്ള ഒരു വിജയം
എന്നാൽ ഹാവാട്ട്
മുന്നറിയിപ്പ് നൽകിയിരുന്നു.
പോലെ തോന്നി.
ഈ പുറന്തോന്നലിനുള്ളിൽ തന്നെ ഏറ്റവും മാരകമായ അപകടം ഒളിഞ്ഞിരിക്കുന്നു. കാരണം ഡ്യൂക്ക് ലീറ്റോ ലാൻസ്റാഡിലെ മഹത്തായ വംശങ്ങളിൽ ജനപ്രിയനാണ്. ജനപ്രിയനായൊരാൾ, ഹാവാട്ട് പറഞ്ഞിരുന്നു, ശക്തന്മാരുടെ അസൂയ ഉണർത്തും. അറാക്കിസ്, ഡ്യൂൺ, മരുഭൂമി ഗ്രഹം. അവസാനം പോൾ ഉറങ്ങിപ്പോയി. അവനൊരു സ്വപ്നം കണ്ടു. അറാക്കീനിലെ ഒരു ഗുഹ, ചുറ്റും നിശബ്ദരായ മനുഷ്യർ. ഗ്ലോഗ്ലോബുകളുടെ മങ്ങിയ വെളിച്ചത്തിൽ അവർ നീങ്ങുന്നു. അവിടെ ഒരു ഗൗരവമുണ്ടായിരുന്നു, ഒരു ദേവാലയത്തിനുള്ളിലെ ശാന്തത പോലെ. അവൻ കേട്ടു വെള്ളത്തിന്റെ മൃദുവായ ശബ്ദം. തുള്ളി, തുള്ളി, തുള്ളി. സ്വപ്നത്തിനുള്ളിലായിരിക്കുമ്പോഴും ഉണരുമ്പോഴിതോർക്കുമെന്ന് പോളിനറിയാമായിരുന്നു. പ്രവചനമായ സ്വപ്നങ്ങൾ. അവ അവനെപ്പോഴും ഓർത്തിരുന്നു. സ്വപ്നം മങ്ങി. പോൾ ഉണർന്നു. കിടക്കയുടെ ചൂട്, അവന്റെ ശരീരത്തിന്റെ താളം.
ചിന്തകൾ വീണ്ടും വീണ്ടും. കാലഡാൻ കോട്ടയിലെ ഈ ലോകം, കളികളുമില്ല, സമപ്രായക്കാരായ കൂട്ടുകാരുമില്ലാത്ത ജീവിതം വിടപറയുമ്പോൾ ദുഃഖിക്കേണ്ടതില്ലായിരുന്നേക്കാം. അവന്റെ അധ്യാപകനായ ഡോക്ടർ യുവെ പറഞ്ഞത് അവന്റെ മനസ്സിൽ ഓർമ്മയായി. അറാക്കിസിൽ ഫൗഫ്രലൂഷ് വർഗവ്യവസ്ഥ അത്ര കർശനമായി പാലിക്കപ്പെടുന്നില്ല. മരുഭൂമിയുടെ അതിരുകളിൽ കായിദോ ബഷാറോ നിയന്ത്രണമില്ലാതെ ജീവിക്കുന്ന മനുഷ്യർ അവിടെ ഉണ്ടായിരുന്നു. മണലിന്റെ ആളുകൾ, ഫ്രെമൻ, സാമ്രാജ്യ രജിസ്റ്ററിലെ ഒരു കണക്കെടുപ്പിലും രേഖപ്പെടുത്താത്തവർ. അറാക്കിസ്, ഡ്യൂൺ, മരുഭൂമിഗ്രഹം.
അകത്തുള്ള സംഘർഷം പോൾ തിരിച്ചറിഞ്ഞു. അമ്മ പഠിപ്പിച്ച മനസ്സ് ശരീരം പരിശീലനങ്ങളിൽ ഒന്നിന് അവൻ തിരിഞ്ഞു. 3 വേഗത്തിലുള്ള ശ്വാസങ്ങൾ. അവന്റെ ബോധം ഒഴുകാൻ തുടങ്ങി. ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഓട്ട വ്യാപിച്ചു. അവ്യക്തമായ ബോധപ്രവർത്തനങ്ങൾ ഒഴിവാക്കി. തിരഞ്ഞെടുപ്പിലൂടെ ബോധമുള്ളവനായി. വെറും സ്വഭാവബോധം കൊണ്ടുമാത്രം ആഹാരവും സുരക്ഷയും സ്വാതന്ത്ര്യവും നേടാനാകില്ല. മൃഗബോധം ഇപ്പോഴത്തെ നിമിഷത്തിനപ്പുറം ചിന്തിക്കില്ല. മനുഷ്യന് തന്റെ ബ്രഹ്മാണ്ഡം കാണാൻ ഒരു പശ്ചാത്തല ഗ്രിഡ് ആവശ്യമാണ്. തിരഞ്ഞെടുക്കപ്പെട്ട ബോധാവസ്ഥ, അതുതന്നെയാണ് ആ ഗ്രിഡ്. എല്ലാം കോശങ്ങൾ, ജീവികൾ, അനിത്യതയാണ്.
ഞാനൊരിക്കൽ അവളെ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ട്, പോൾ പറഞ്ഞു. അവൾ ആരാണ്? അവൾ ബെനെ ഗെസറിറ്റ് സ്കൂളിലെ എന്റെ അധ്യാപികയായിരുന്നു, ജെസിക്ക പറഞ്ഞു. ഇപ്പോൾ അവൾ ചക്രവർത്തിയുടെ ട്രൂത്ത് സേയറാണ്. അവൾ ഒരു നിമിഷം മടിച്ചു. പോൾ, നിന്റെ സ്വപ്നങ്ങളെക്കുറിച്ച് അവളോട് പറയണം. പറയും. അറാക്കിസ് കിട്ടിയത് അവളാണ് കാരണമോ? നമുക്ക് അറാക്കിസ് കിട്ടിയിട്ടില്ല. ജെസിക്ക പാൻസിലെ പൊടി തട്ടിമാറ്റി ജാക്കറ്റിനൊപ്പം ഡ്രസ്സിംഗ് സ്റ്റാൻഡിൽ തൂക്കി.
റെവറന്റ് മദരെ കാത്തിരിപ്പിക്കരുത്. പോൾ എഴുന്നേറ്റ് കാൽമുട്ടുകൾ ചേർത്ത് ഇരുന്നു. ഗോം ജബ്ബാർ എന്താണ്? അവൾ തന്ന പരിശീലനം വീണ്ടും അവളുടെ മുഖത്ത് ഒരു സൂക്ഷ്മമായ മാറ്റം വരുത്തി. അതേതാണ്ട് കാണാനാകാത്ത ഒരു മടിപ്പ്. അത് ഭയമായിരുന്നു. ജെസിക്ക ജനലിലേക്ക് നടന്നു. തിരശ്ശീലകൾ പൂർണ്ണമായി തുറന്നു. നദീതീരത്തിലെ തോട്ടങ്ങൾക്കപ്പുറം മൗണ്ട് സ്യൂബി. ഗോം ജബ്ബാറിനെക്കുറിച്ച് നീ ഉടൻ പഠിക്കും, അവൾ പറഞ്ഞു. അവളുടെ ശബ്ദത്തിൽ ഭയമുണ്ടായിരുന്നു. പോൾ അത് വ്യക്തമായി കേട്ടു.
തിരിഞ്ഞുനോക്കാതെ ജെസിക്ക പറഞ്ഞു, റവറൻ മദർ എന്റെ പ്രഭാതമുറിയിൽ കാത്തിരിക്കുന്നു.
അതിലതൻ അതിശയിച്ചു.
ദയവായി വേഗം. റവറൻ മദർ ഗേയസ് ഹെലൻ മോഹിയം തൂവാല കൊണ്ടലങ്കരിച്ച ഒരു കസേരയിലിരുന്നു. അമ്മയും മകനും അടുത്തുവരുന്നത് നിരീക്ഷിച്ചു. അവളുടെ ഇരുവശത്തുമുള്ള ജനാലകൾ നദിയുടെ തെക്കൻ വളവും ആട്രൈഡീസ് കുടുംബത്തിന്റെ പച്ചപ്പുള്ള കൃഷിയിടങ്ങളും തുറന്നു കാണിച്ചിരുന്നുവെങ്കിലും ആ കാഴ്ചയിലൊന്നും അവൾ ശ്രദ്ധ ചെലുത്തിയില്ല. ആ രാവിലെ അവൾക്ക് തന്റെ പ്രായത്തിന്റെ ഭാരമുണ്ട് എന്ന് തോന്നി, ചെറിയൊരു അസഹിഷ്ണുതയോടുകൂടി. അതിനവൾ കുറ്റം ചുമത്തിയത് ബഹിരാകാശയാത്രയ്ക്കും അതിന്റെ രഹസ്യപരമായ വഴികളോടെ കൂടിയ ആ അകമഴിഞ്ഞ സ്പേസിംഗ് ഗിൽഡുമായുള്ള ബന്ധത്തിനുമായിരുന്നു. എന്നാൽ ഇവിടെയൊരു ദൗത്യമുണ്ടായിരുന്നു. ദർശനശക്തിയുള്ള ഒരു ബെനെ ഗെസററ്റിന്റെ വ്യക്തിപരമായ ശ്രദ്ധ ആവശ്യപ്പെടുന്ന ദൗത്യം. കടമ വിളിച്ചാൽ പദിഷാ ചക്രവർത്തിയുടെ ട്രൂത്ത് സേയർ പോലും അതിൽ നിന്നൊഴിഞ്ഞുമാറാൻ കഴിയില്ല. ശപിക്കട്ടെ ആ ജെസിക്കയെ, റവറൻ മദർ മനസ്സിൽ പറഞ്ഞു. ആജ്ഞ നൽകിയതുപോലെ ഒരു പെൺകുട്ടിയെ പ്രസവിച്ചിരുന്നെങ്കിൽ മതിയായിരുന്നു.
ജെസിക്ക കസേരയിൽ നിന്ന് 3 പടി അകലെയായി നിന്നു. ചെറുതായി കേർട്സി ചെയ്തു. സ്കേർട്ടിന്റെ അരികിലൂടെ ഇടതുകൈയുടെ ലളിതമായൊരു ചലനം. പോൾ തന്റെ നൃത്താധ്യാപകൻ പഠിപ്പിച്ച ചുരുങ്ങിയ നമസ്കാരം ചെയ്തു. മറ്റൊരാളുടെ സ്ഥാനത്തെക്കുറിച്ച് സംശയമുണ്ടെങ്കിൽ ഉപയോഗിക്കേണ്ടത്. പോളിന്റെ അഭിവാദ്യത്തിലെ സൂക്ഷ്മതകൾ റെവറൻ മദറുടെ ശ്രദ്ധയിൽ നിന്ന് വിട്ടുപോയില്ല. അവൻ ജാഗ്രതനുള്ളവനാണ്, ജെസിക്ക, അവൾ പറഞ്ഞു. ജെസിക്കയുടെ കൈ പോളിന്റെ ചുമലിൽ ചെന്നു നിന്നു. അവിടെ മുറുകിപ്പിടിച്ചു. ഒരു ഹൃദയമിടിപ്പിന്റെ ദൈർഘ്യം. അവളുടെ കൈപ്പത്തിയിൽ ഭയം സ്പന്ദിച്ചു. പിന്നെ അവൾ സ്വയം നിയന്ത്രിച്ചു. അങ്ങനെ തന്നെയാണ് അവനെ പഠിപ്പിച്ചിട്ടുള്ളത്, your reverence. അവൾ എന്തിനാണ് ഭയപ്പെടുന്നത്? പോൾ വിചാരിച്ചു. വൃദ്ധസ്ത്രീ ഒരു ക്ഷണത്തിൽ, ഒരു ഗെസ്റ്റാൾട്ട് മിന്നലിൽ പോളിനെ വിലയിരുത്തി. ജെസിക്കയുടേതുപോലെ അണ്ഡാകൃതിയിലുള്ള മുഖം, പക്ഷേ ശക്തമായ അസ്ഥിവിന്യാസം. മുടി ഡ്യൂക്കിന്റെ കറുപ്പിന്റെ കറുപ്പ്, എന്നാൽ പേരു പറയാനാകാത്ത മാതൃവംശീയ മുത്തച്ഛന്റെ നെറ്റിവര. അതേസമയം അതിമൃദുലല്ലാത്ത അഹങ്കാരഭാവമുള്ള ആ നേർത്ത മൂക്ക്.
നേരിട്ട് നോക്കുന്ന പച്ചക്കണ്ണുകളുടെ ആകൃതി മരിച്ചുപോയ പഴയ ഡ്യൂക്കിന്റെ പിതൃവംശീയ മുത്തച്ഛന്റെ പോലെ. അവിടെ ഒരു മനുഷ്യനുണ്ടായിരുന്നു, റെവറൻ മദർ ചിന്തിച്ചു. വീര്യത്തിന്റെ ശക്തി മരണത്തിലുപോലും തിരിച്ചറിഞ്ഞൊരാൾ. പഠിപ്പിക്കലൊരു കാര്യമാണ്, അടിസ്ഥാന ഘടകം മറ്റൊന്നാണ്. നമുക്ക് കാണാം. വൃദ്ധകണ്ണുകൾ ജെസിക്കയിലേക്കൊരു കഠിന നോട്ടമെറിഞ്ഞു. നമ്മെ വിട്ടുപോവൂ. സമാധാന ധ്യാനം അഭ്യസിക്കാൻ ഞാൻ നിന്നോട് നിർദ്ദേശിക്കുന്നു. ജെസിക്ക കൈ പോളിന്റെ ചുമലിൽ നിന്ന് പിൻവലിച്ചു. Your reverence, ഞാൻ... ജെസിക്ക, ഇത് ചെയ്യേണ്ടതാണെന്ന് നിനക്കറിയാം. പോൾ ആശയക്കുഴപ്പത്തോടെ അമ്മയെ നോക്കി.
പോൾ വീണ്ടും റെവറൻ മദറിനെ നോക്കി.
ജെസിക്ക നേരെ നിന്നു. അതെ, തീർച്ച.
ശിഷ്ടാചാരവും ഈ വൃദ്ധയോടുള്ള അമ്മയുടെ വ്യക്തമായ ഭക്തിയും ജാഗ്രത ആവശ്യപ്പെട്ടു. എങ്കിലും അമ്മയിൽ നിന്ന് പുറപ്പെടുന്ന ഭയം അവനിൽ ഒരു കോപഭരിതമായ ആശങ്ക ഉണർത്തി. പോൾ, ജെസിക്ക ഒരാഴമേറിയ ശ്വാസമെടുത്തു. നീ ഏറ്റെടുക്കാൻ പോകുന്ന ഈ പരീക്ഷ എനിക്ക് അത്യന്തം പ്രധാനമാണ്. പരീക്ഷയോ? അവൻ അവളെ നോക്കി. നീ ഒരു ഡ്യൂക്കിന്റെ മകനാണെന്നത് ഓർക്കുക, ജെസിക്ക പറഞ്ഞു. അവൾ പെട്ടെന്ന് തിരിഞ്ഞു. സ്കേർട്ടിന്റെ വരണ്ട ശബ്ദത്തോടെ മുറിയിൽ നിന്ന് പുറപ്പെട്ടു. വാതിൽ ഉറച്ചൊരു ശബ്ദത്തോടെ അടഞ്ഞു. പോൾ വൃദ്ധസ്ത്രീയെ നേരിട്ട് നിന്നു. കോപം നിയന്ത്രിച്ചു. ലേഡി ജെസിക്കയെ ഒരു സാധാരണ സേവികയെപ്പോലെ പുറത്താക്കാറുണ്ടോ? ചുരുണ്ട പഴയ വായയുടെ കോണുകളിൽ ഒരു ചെറുചിരി തെളിഞ്ഞു. ലേഡി ജെസിക്ക 14 വർഷം സ്കൂളിൽ എന്റെ സേവികയായിരുന്നു, ബാല, അവൾ പറഞ്ഞു. ഒരു നല്ല സേവികയും.
ആജ്ഞ ചാട്ടം പോലെ അവന്റെ മേൽ പതിച്ചു.
ഇനി നീ ഇവിടെ വരൂ.
ചിന്തിക്കാൻ മുൻപേ തന്നെ പോൾ അനുസരിച്ചു. എന്നെ വോയിസ് ഉപയോഗിച്ച് നിയന്ത്രിക്കുന്നു, അവൻ ചിന്തിച്ചു. അവളുടെ സൂചനയിൽ അവളുടെ മുട്ടിനരികിൽ അവൻ നിന്നു.
ഇത് കാണുന്നോ? അവൾ ചോദിച്ചു. വസ്ത്രത്തിന്റെ മടികളിൽ നിന്ന് ഏകദേശം 15 സെന്റിമീറ്റർ വശമുള്ള ഒരു പച്ച ലോഹഘനം അവളെടുത്തു. അവളത് തിരിച്ചു. ഒരു വശം തുറന്നിരിക്കുന്നു. കറുപ്പ്, വിചിത്രമായി ഭീതിജനകം. ആ ഇരുട്ടിലേക്ക് ഒരു വെളിച്ചവും കയറുന്നില്ല. നിന്റെ വലതുകൈ പെട്ടിയിലിടൂ, അവൾ പറഞ്ഞു. ഭയം പോളിലൂടെ പാഞ്ഞു. അവൻ പിന്നോട്ട് നീങ്ങാൻ തുടങ്ങി. അപ്പോൾ വൃദ്ധസ്ത്രീ പറഞ്ഞു, നീ അമ്മയെ അനുസരിക്കുന്നത് ഇതാണോ? പക്ഷികളെപ്പോലെ തെളിഞ്ഞ കണ്ണുകളിലേക്ക് അവൻ നോക്കി. മന്ദഗതിയിൽ ഉള്ളിലെ നിർബന്ധങ്ങളെ അനുഭവിച്ചുകൊണ്ട് എതിർക്കാൻ കഴിയാതെ പോൾ തന്റെ കൈ പെട്ടിയിലിട്ടു. ആദ്യം തണുപ്പ്, പിന്നെ കറുപ്പ് കയ്യെ പൊതിഞ്ഞപ്പോൾ വിരലുകളിൽ മിനുസമുള്ള ലോഹത്തിന്റെ സ്പർശം, ഉറങ്ങിപ്പോയ കൈയിലെ പോലെയുള്ള ഒരു കുത്തുന്ന അനുഭവം. വൃദ്ധസ്ത്രീയുടെ മുഖത്ത് വേട്ടക്കാരന്റെ ഭാവം നിറഞ്ഞു. അവൾ തന്റെ വലത് കൈ പെട്ടിയിൽ നിന്ന് അകറ്റി പോളിന്റെ കഴുത്തിനരികിൽ നിർത്തി. അവിടെ ഒരു ലോഹമിന്നൽ അവൻ കണ്ടു. അതിലേക്ക് തിരിയാൻ ശ്രമിച്ചു. നിർത്തു, അവൾ കടുപ്പത്തോടെ പറഞ്ഞു. വീണ്ടും വോയിസ്. അവൻ തന്റെ ശ്രദ്ധ അവളുടെ മുഖത്തേക്ക് തിരിച്ചുവിട്ടു. നിന്റെ കഴുത്തിനരികിൽ ഞാൻ പിടിച്ചിരിക്കുന്നത് ഗോം ജബ്ബാറാണ്. ഗോം ജബ്ബാർ, ഉയർന്ന അധികാരത്തിന്റെ ശത്രു, വിഷത്തിന്റെ ഒരു തുള്ളിയുള്ള സൂചി.
പോൾ വിറയൽ ശമിപ്പിക്കാൻ ഒരാഴമേറിയ ശ്വാസമെടുത്തു.
പിൻവലിക്കരുത്, വിഷമനുഭവപ്പെടും.
ഞാൻ വിളിച്ചാൽ നിമിഷങ്ങൾക്കകം സേവകരെത്തും. അപ്പോൾ നീ മരിക്കും. സേവകർ, വൃദ്ധസ്ത്രീ പറഞ്ഞു. ആ വാതിലിനു പുറത്ത് കാവൽ നിൽക്കുന്ന നിന്റെ അമ്മയെ മറികടക്കില്ല, അതിൽ സംശയമില്ല. നിന്റെ അമ്മ ഈ പരീക്ഷ അതിജീവിച്ചിട്ടുണ്ട്. ഇപ്പോൾ നിന്റെ വഴിയാണ്. അഭിമാനിക്കൂ, പുരുഷകുട്ടികൾക്ക് ഈ പരീക്ഷ നാം അപൂർവമായേ നൽകാറുള്ളൂ. കൗതുകം പോളിന്റെ ഭയത്തെ നിയന്ത്രിക്കാവുന്ന ഒരിടത്തേക്ക് ചുരുക്കി. വൃദ്ധസ്ത്രീയുടെ ശബ്ദത്തിൽ സത്യമുണ്ടായിരുന്നു. അത് നിഷേധിക്കാൻ വഴിയില്ല. വാതിലിനു പുറത്ത് അമ്മ കാവൽ നിൽക്കുന്നുണ്ടെങ്കിൽ, ഇത് യഥാർത്ഥത്തിൽ ഒരു പരീക്ഷയാണെങ്കിൽ, എന്തായാലും അവൻ ഇതിനകം അതിൽ കുടുങ്ങിക്കഴിഞ്ഞിരുന്നു. കഴുത്തിനരികിലുള്ള ആ കൈ, ഗോം ജബ്ബാർ, അവനെ പൂർണ്ണമായി കുടുക്കിയിരുന്നു. ബെനെ ഗെസറിറ്റ് ആചാരത്തിൽ നിന്ന് അമ്മ പഠിപ്പിച്ച ഭയത്തിനെതിരായ ലിറ്റനി അവന്റെ മനസ്സിലുയർന്നു. എനിക്ക് ഭയപ്പെടാൻ പാടില്ല. ഭയം മനസ്സിനെ കൊല്ലുന്നവനാണ്. ഭയം പൂർണ്ണനാശത്തിലേക്ക് നയിക്കുന്ന ചെറിയ മരണമാണ്. ഞാൻ എന്റെ ഭയത്തെ നേരിടും. അതിനെ എന്നിലൂടെ കടന്നുപോകാൻ അനുവദിക്കും. അത് കടന്നുപോയ ശേഷം അതിന്റെ പാത കാണാൻ ഞാൻ ഉൾക്കണ്ണ് തിരിക്കും. ഭയം പോയിടത്തൊന്നുമുണ്ടാകില്ല. അവശേഷിക്കുക ഞാൻ മാത്രമായിരിക്കും. ശാന്തി മടങ്ങിവന്നു. വേഗം പൊറുക്കൂ, വൃദ്ധസ്ത്രീ, അവൻ പറഞ്ഞു. വൃദ്ധസ്ത്രീ, അവൾ കടുപ്പത്തോടെ പ്രതികരിച്ചു. നിനക്ക് ധൈര്യമുണ്ട്, അത് നിഷേധിക്കാൻ കഴിയില്ല. നമുക്ക് കാണാം, സിറ. അവൾ അടുത്തേക്ക് ചാഞ്ഞു. ശബ്ദം ചുണ്ടിനരികിലേക്ക് ചുരുങ്ങി, ആധാണ്ടൊരു പുഞ്ചിരിയിലേക്കുള്ള വിസ്ഫരം പോലെ.
പെട്ടിയിലുള്ള ഈ കൈയിൽ നിനക്ക് വേദന അനുഭവപ്പെടും. വേദന. പക്ഷേ കൈ പിൻവലിച്ചാൽ എന്റെ ഗോം ജബ്ബാർ നിന്റെ കഴുത്തിൽ തൊടും. തലവെട്ടുകാരന്റെ വാളിന്റെ വീഴ്ച പോലെ വേഗത്തിൽ വരുന്ന മരണം. കൈ പിൻവലിച്ചാൽ ഗോം ജബ്ബാർ നിന്നെ കൊണ്ടുപോകും. മനസ്സിലായോ? പെട്ടിയിലെന്താണ്? പോൾ ചോദിച്ചു. വേദന. കൈയിലെ കുത്തുന്ന അനുഭവം ശക്തിയായി. അവൻ അധരങ്ങൾ മുറുകെ അടച്ചു. ഇതെങ്ങനെ ഒരു പരീക്ഷയാകും? അവൻ വിചാരിച്ചു. കുത്തൽ ഒരു ചൊറിച്ചിലായി. ഒരു മൃഗം കുടുക്കിൽ നിന്ന് രക്ഷപ്പെടാൻ സ്വന്തം കാൽ കടിച്ചുമാറ്റുന്ന കഥ കേട്ടിട്ടുണ്ടോ? വൃദ്ധസ്ത്രീ പറഞ്ഞു. അത് മൃഗത്തിന്റെ തന്ത്രമാണ്. മനുഷ്യൻ കുടുക്കിൽ തന്നെ നിലനിൽക്കും, വേദന സഹിക്കും, മരണം നടിച്ച് കുടുക്കുകാരനെ കൊല്ലാൻ, തന്റെ വർഗത്തിന് ഭീഷണി നീക്കാൻ. ചൊറിച്ചിൽ ചെറുതായെങ്കിലും കത്തുന്ന അനുഭവമായി. ഇതെന്തിനാണ് ചെയ്യുന്നത്? പോൾ ആവശ്യപ്പെട്ടു. നീ മനുഷ്യനാണോ എന്ന് നിർണയിക്കാൻ. നിശബ്ദനാകൂ. പോളിന്റെ ഇടതുകൈ ഒരു മുഷ്ടിയായി ചുരുങ്ങി. മറ്റേ കൈയിലെ കത്തൽ വർദ്ധിച്ചു. പതുക്കെ. ചൂടിന്മേൽ ചൂട്, വീണ്ടും ചൂട്, വീണ്ടും. സ്വതന്ത്രമായ കൈയിലെ നഖങ്ങൾ കൈപ്പത്തിയിൽ കുത്തിയിറങ്ങുന്നത് അവൻ അനുഭവിച്ചു. കത്തുന്ന കൈയിലെ വിരലുകൾ നീക്കാൻ ശ്രമിച്ചു. പക്ഷേ അവ അനങ്ങില്ല. കത്തുന്നു, അവൻ വിസ്മിച്ചു. നിശബ്ദത. വേദന അവന്റെ കൈയിലൂടെ ഉയർന്നു. നെറ്റിയിൽ വിയർപ്പ് പൊങ്ങി. ഓരോ നാഡിയും വിളിച്ചുകൂവി, കൈ പിൻവലിക്കൂ. പക്ഷേ ഗോം ജബ്ബാർ. തല തിരിക്കാതെ കഴുത്തിനരികിൽ കാത്തുനിൽക്കുന്ന ആ ഭീകര സൂചിയെ കാണാൻ കണ്ണുകൾ നീക്കാൻ അവൻ ശ്രമിച്ചു. ശ്വാസം മുട്ടിയ താളങ്ങളിൽ അവൻ ശ്വസിക്കുന്നതായി അവൻ തിരിച്ചറിഞ്ഞു. ശ്വാസം മന്ദമാക്കാൻ ശ്രമിച്ചു. കഴിയില്ല. വേദന. അവന്റെ ലോകം ശൂന്യമായി. വേദനയിൽ മുങ്ങിയ ആ കൈ മാത്രം. അടുത്ത് ആ പുരാതന മുഖം. അധരങ്ങൾ അത്ര വരണ്ടിരുന്നു, തുറക്കാൻ പോലും പ്രയാസം. കത്തൽ, കത്തൽ. കൈയിലെ ത്വക്ക് കറുത്തു ചുരുങ്ങുന്നതായി അവൻ സങ്കൽപ്പിച്ചു. മാംസം പൊടിഞ്ഞു വീഴുന്നു. അവസാനം കത്തിയ അസ്ഥികൾ മാത്രം. അപ്പോൾ അത് നിർത്തി. ഒരു സ്വിച്ച് ഓഫ് ചെയ്തതുപോലെ വേദന ഇല്ലാതായി. പോളിന്റെ വലത് കൈ വിറയ്ക്കുന്നു. ശരീരം മുഴുവൻ വിയർപ്പിൽ കുളിക്കുന്നു. മതി, വൃദ്ധസ്ത്രീ മുറുമുറുത്തു. കുൽ വഹദ്. ഒരു പെൺകുട്ടിയും ഇത്ര സഹിച്ചില്ല. നിന്നെ പരാജയപ്പെടുത്താൻ ഞാൻ ആഗ്രഹിച്ചിരിക്കണം. അവൾ പിന്നാക്കി ചാഞ്ഞു. പോളിന്റെ കഴുത്തിനരികിൽ നിന്ന് ഗോം ജബ്ബാർ പിൻവലിച്ചു. നിന്റെ കൈ പെട്ടിയിൽ നിന്നെടുത്തോളൂ, യുവമനുഷ്യ. അതിനെ നോക്കൂ. വേദനയുടെ ഓർമ്മ ഓരോ ചലനവും തടഞ്ഞു. പെട്ടിയിൽ നിന്ന് പുറത്തുവരുക കറുത്ത് ചാരമായ ഒരു തുണ്ടായിരിക്കും എന്ന് ബുദ്ധി പറഞ്ഞു. ചെയ്യൂ, അവൾ ശാസിച്ചു. അവൻ പെട്ടിയിൽ നിന്ന് കൈ പുറത്തെടുത്തു. ആശ്ചര്യത്തോടെ നോക്കി. ഒരടയാളവുമില്ല. വേദനയുടെ ഒരു സൂചന പോലുമില്ല. കൈ ഉയർത്തി, തിരിച്ചു, വിരലുകൾ നീട്ടി.
നാഡികളിലൂടെ സൃഷ്ടിച്ച വേദന, അവൾ പറഞ്ഞു. സാധ്യതയുള്ള മനുഷ്യരെ അംഗഭംഗം ചെയ്യാൻ പാടില്ലല്ലോ. എങ്കിലും ഈ പെട്ടിയുടെ രഹസ്യത്തിനായി വലിയ വില കൊടുക്കാൻ തയ്യാറുള്ളവരുണ്ടാകും. അവൾ പെട്ടി വസ്ത്രത്തിന്റെ മടകളിൽ ഒളിപ്പിച്ചു. പക്ഷെ വേദന, പോൾ പറഞ്ഞു. വേദന, അവൾ മൂക്ക് ചുളിഞ്ഞു. ഒരു മനുഷ്യന് ശരീരത്തിലെ ഏത് നാഡിയെയും നിയന്ത്രിക്കാൻ കഴിയും. ഇടതുകൈയിലെ വേദന അവൻ അനുഭവിച്ചു. മുറുകിപ്പിടിച്ച വിരലുകൾ തുറന്നു. നഖങ്ങൾ കുത്തിയ 4 രക്തപ്പാടുകൾ കൈപ്പത്തിയിൽ തെളിഞ്ഞു. അവൻ കൈ താഴ്ത്തി വൃദ്ധസ്ത്രീയെ നോക്കി. ഇതെന്റെ അമ്മയ്ക്കും ചെയ്തിട്ടുണ്ടോ? മണൽച്ചാളിയിലൂടെ അരിച്ചിട്ടുണ്ടോ? അവൾ ചോദിച്ചു. ആ ചോദ്യത്തിന്റെ അപ്രതീക്ഷിതത്വം അവന്റെ ബോധത്തെ ഒരു ഉയർന്ന നിലയിലേക്ക് തള്ളിവിട്ടു. മണൽ, ചാളി. അവൻ തലകുനിച്ചു. നാം ബെനെ ഗെസറിറ്റ് മനുഷ്യരെ അരിച്ചെടുക്കുന്നു, മനുഷ്യരെ കണ്ടെത്താൻ.
പോൾ തന്റെ വലതുകൈ ഉയർത്തി വേദനയുടെ ഓർമ്മയെ വിളിച്ചുവരുത്താൻ ശ്രമിച്ചു. അങ്ങനെയെങ്കിൽ ഇതെല്ലാം വേദന മാത്രമാണോ? വേദനയിൽ നിന്നു ഞാൻ നിരീക്ഷിച്ചു ബാല, വൃദ്ധസ്ത്രീ പറഞ്ഞു. വേദന ഈ പരീക്ഷയുടെ അച്ചുതണ്ടാണ് മാത്രം. നിരീക്ഷണത്തിന്റെ വഴികളെക്കുറിച്ച് നിന്റെ അമ്മ നിന്നോട് പറഞ്ഞിട്ടുണ്ടാകും. അവളുടെ പഠനത്തിന്റെ അടയാളങ്ങൾ ഞാൻ നിന്നിൽ കാണുന്നു. ഞങ്ങളുടെ പരീക്ഷ പ്രതിസന്ധിയും നിരീക്ഷണവുമാണ്. അവളുടെ ശബ്ദത്തിലുള്ള സ്ഥിരീകരണം അവൻ കേട്ടു. ഇത് സത്യമാണ്, അവൻ പറഞ്ഞു. അവൾ അവനെ നോക്കി. അവന് സത്യം തിരിച്ചറിയാം. അവനാ ഒരാളാകുമോ? യഥാർത്ഥത്തിലാ ഒരാളാകുമോ? അവൾ ആവേശമണച്ചു. പ്രതീക്ഷ നിരീക്ഷണത്തെ മങ്ങിയാക്കുന്നുവെന്ന് സ്വയം ഓർമ്മിപ്പിച്ചു. ആളുകൾ പറയുന്നതിൽ അവർ വിശ്വസിക്കുന്നുണ്ടോ എന്ന് നിനക്കറിയാം, അവൾ പറഞ്ഞു. എനിക്കറിയാം. ആവർത്തിച്ച പരീക്ഷകളാൽ സ്ഥിരീകരിക്കപ്പെട്ട കഴിവിന്റെ സംഗീതം അവന്റെ ശബ്ദത്തിലുണ്ടായിരുന്നു. അവളത് കേട്ടു. നീ ക്വിസാ ഛാഡറാക്കായിരിക്കാം, അവൾ പറഞ്ഞു. വാ, ചെറിയ സഹോദര, ഇവിടെ എന്റെ കാൽപ്പക്കലിരിക്കൂ. എനിക്ക് നിൽക്കാനാണിഷ്ടം. നിന്റെ അമ്മ ഒരിക്കൽ എന്റെ കാൽപ്പക്കലിരുന്നിട്ടുണ്ട്. ഞാൻ എന്റെ അമ്മയല്ല. നമ്മളെക്കുറിച്ച് വെറുക്കുന്നുണ്ടോ? അവൾ വാതിലിലേക്ക് നോക്കി വിളിച്ചു. ജെസിക്ക. വാതിൽ പെട്ടെന്ന് തുറന്നു. ജെസിക്ക അകത്തു നിൽക്കുന്നു. കണ്ണുകളിൽ കാഠിന്യം. പോളിനെ കണ്ടതോടെ ആ കാഠിന്യം ഉരുകി. അവളൊരു മങ്ങിയ പുഞ്ചിരി സമ്മാനിച്ചു. ജെസിക്ക, നീ ഒരിക്കലും എന്നെ വെറുക്കുന്നത് നിർത്തിയിട്ടുണ്ടോ? റെവറന്റ് മദർ ചോദിച്ചു. എനിക്ക് നിങ്ങളെ സ്നേഹവും വെറുപ്പും ഒരുമിച്ചാണ്, ജെസിക്ക പറഞ്ഞു. വെറുപ്പ് ഞാൻ ഒരിക്കലും മറക്കരുതാത്ത വേദനകളിൽ നിന്നുള്ളത്. സ്നേഹം അത് അടിസ്ഥാന സത്യം മാത്രം, റെവറന്റ് മദർ പറഞ്ഞു. എന്നാൽ അവളുടെ ശബ്ദം സൗമ്യമായിരുന്നു. ഇപ്പോൾ അകത്തു വരൂ, പക്ഷേ നിശബ്ദരായി നിൽക്കുക. വാതിലടയ്ക്കുക. ആരും ഇടപെടരുതെന്ന് ഉറപ്പാക്കുക. ജെസിക്ക മുറിയിലേക്ക് കടന്നു. വാതിലടച്ചു. അതിനു പുറകിലായി അവൾ നിന്നു.
എന്റെ മകൻ ജീവിക്കുന്നു, അവൾ ചിന്തിച്ചു. എന്റെ മകൻ ജീവിക്കുന്നു. മനുഷ്യനാണ്. അവൻ അങ്ങനെ തന്നെയാണെന്നെനിക്കറിയാമായിരുന്നു. പക്ഷേ അവൻ ജീവിക്കുന്നു. ഇനി ഞാൻ ജീവിക്കാം. വാതിൽ അവളുടെ പിന്നിൽ കഠിനവും യാഥാർത്ഥ്യവുമായിരുന്നു. മുറിയിലെയെല്ലാം ഉടൻ ശക്തിയായി അവളുടെ ഇന്ദ്രിയങ്ങളിൽ ഇടിച്ചുകയറി. എന്റെ മകൻ ജീവിക്കുന്നു. പോൾ അമ്മയെ നോക്കി. അവൾ സത്യം പറഞ്ഞിരുന്നു. ഈ അനുഭവം ഒറ്റയ്ക്കിരുന്ന് ആലോചിക്കാൻ അവൻ ആഗ്രഹിച്ചു. പക്ഷേ അനുമതി കിട്ടാതെ പോകാൻ കഴിയില്ലെന്നവൻ അറിഞ്ഞിരുന്നു. റെവറന്റ് മദറിന് അവന്റെ മേലൊരധികാരം ലഭിച്ചിരുന്നു. അവർ സത്യം സംസാരിച്ചു. അമ്മ ഈ പരീക്ഷ കടന്നിട്ടുണ്ട്. ഇതിലൊരു ഭീകര ലക്ഷ്യമുണ്ടായിരിക്കണം. വേദനയും ഭയവും ഭീകരമായിരുന്നു. ഭീകര ലക്ഷ്യങ്ങൾ അവൻ മനസ്സിലാക്കി. എല്ലാ പ്രതിബന്ധങ്ങൾക്കും മുന്നേറുന്നവ, സ്വയം അനിവാര്യമായവ. ഒരു ഭീകര ലക്ഷ്യം അവനെ ബാധിച്ചതായി പോൾ അനുഭവിച്ചു. എന്താണാ ലക്ഷ്യമെന്ന് അവൻ ഇതുവരെ അറിഞ്ഞില്ല. ഒരു ദിവസം ബാല, റെവറന്റ് മദർ പറഞ്ഞു, നീയും അങ്ങനെ ഒരു വാതിലിന് പുറത്ത് നിൽക്കേണ്ടിവരും. അതിനൊരളവിന്റെ പ്രവൃത്തി വേണം. വേദനയറിഞ്ഞ കൈയിലേക്ക് പോൾ നോക്കി, പിന്നെ റെവറന്റ് മദറിലേക്കും. അവളുടെ ശബ്ദത്തിൽ ഇതുവരെ കേട്ടതിൽ നിന്നെല്ലാം വ്യത്യസ്തമായൊന്നുണ്ടായിരുന്നു. വാക്കുകൾ പ്രകാശത്തിൽ രേഖപ്പെടുത്തിയതുപോലെ അതിനൊരു ധാരുണ്ടായിരുന്നു. അവളോട് ചോദിക്കുന്ന ഏതു ചോദ്യത്തിനും അവനെ ശരീരത്തിന്റെ ലോകത്തിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുപോകുന്ന ഒരു മറുപടിയുണ്ടായിരിക്കും. നിങ്ങൾ മനുഷ്യരെ എന്തിനാണ് പരീക്ഷിക്കുന്നത്? അവൻ ചോദിച്ചു. നിന്നെ സ്വതന്ത്രനാക്കാൻ. സ്വതന്ത്രനോ? ഒരിക്കൽ മനുഷ്യർ തങ്ങളെ സ്വതന്ത്രരാക്കുമെന്ന പ്രതീക്ഷയിൽ അവരുടെ ചിന്തയന്ത്രങ്ങൾ കേൾപ്പിച്ചു. പക്ഷെ അതിലൂടെ യന്ത്രങ്ങളുള്ള മറ്റു മനുഷ്യർക്ക് അവരെ അടിമകളാക്കാൻ മാത്രമാണ് സാധിച്ചത്. മനുഷ്യമനസ്സിന്റെ രൂപത്തിൽ ഒരു യന്ത്രവും നിർമ്മിക്കരുത്, പോൾ ഉദ്ധരിച്ചു. ബട്ട്ലേറിയൻ ജിഹാദിലും ഓറഞ്ച് കാത്തലിക് ബൈബിളിലുമുള്ള വാക്കുകൾ, അവൾ പറഞ്ഞു. പക്ഷേ ഓസി ബൈബിൾ പറയേണ്ടിയിരുന്നത് ഇതായിരുന്നു: മനുഷ്യമനസ്സിനെ അനുകരിക്കുന്ന ഒരു യന്ത്രവും നിർമ്മിക്കരുത്. നിന്റെ സേവനത്തിലെ മെന്റാറ്റിനെക്കുറിച്ച് പഠിച്ചിട്ടുണ്ടോ? ഞാൻ തുഫിർ ഹാവാത്തിനൊപ്പം പഠിച്ചു. മഹാവിപ്ലവം ഒരു താങ്ങെടുത്തുകളഞ്ഞു. അത് മനുഷ്യമനസ്സുകളെ വളരാൻ നിർബന്ധിച്ചു. മനുഷ്യ കഴിവുകൾ പരിശീലിക്കാൻ വിദ്യാലയങ്ങൾ ആരംഭിച്ചു. ബെനേഗെസററ്റ് സ്കൂളുകൾ? അവൾ തലകുലിച്ചു. ആ പുരാതന വിദ്യാലയങ്ങളിൽ നിന്ന് രണ്ടെണ്ണമേ ഇന്ന് നിലനിൽക്കുന്നുള്ളൂ. ബെനേഗെസറിട്ടും സ്പേസിംഗ് ഗിൽഡും. ഗിൽഡ് ഞങ്ങൾ കരുതുന്നതുപോലെ ശുദ്ധഗണിതത്തെയാണ് പ്രധാനമായി ഊന്നുന്നത്. ബെനേഗെസറിറ്റ് മറ്റൊരു പ്രവർത്തനം നിർവഹിക്കുന്നു. രാഷ്ട്രീയം. കുള്ളുവഹദ്, റെവറന്റ് മദർ പറഞ്ഞു. ജെസിക്കയിലേക്ക് കടുത്ത നോട്ടം. ഞാനവനോട് പറഞ്ഞിട്ടില്ല റെവറന്റ് മദർ, ജെസിക്ക പറഞ്ഞു. റെവറന്റ് മദർ പോളിലേക്ക് വീണ്ടും ശ്രദ്ധ തിരിച്ചു. വളരെ കുറച്ച് സൂചനകളിൽ നിന്നാണ് നീ അതിലേക്കെത്തിയത്. രാഷ്ട്രീയം തീർച്ചയായും. ആദിമ ബെനേഗെസററ്റ് വിദ്യാലയം മനുഷ്യകാര്യങ്ങളിൽ ഒരു തുടർച്ചയുടെ നൂലാവശ്യമാണെന്ന് കണ്ടവരാൽ നയിക്കപ്പെട്ടവരാണ്. വർഗസംയോജനത്തിനായി വർഗസംയോജനം അതനുഭവിച്ചവർ വേർതിരിക്കാതെ സാധ്യമല്ലെന്നവർ മനസ്സിലാക്കി.
വൃദ്ധസ്ത്രീയുടെ വാക്കുകൾ പെട്ടെന്ന് പോളിനുള്ള പ്രത്യേക തിളക്കം നഷ്ടപ്പെടുത്തി. അമ്മ ശരിയായുള്ള പ്രവണത എന്ന് വിളിച്ച അവന്റെ ഉള്ളുബോധത്തോട് ഒരപരാധം അവൻ അനുഭവിച്ചു. റെവറന്റ് മദർ അവനോട് കള്ളം പറഞ്ഞുവെന്നല്ല, അവൾ പറയുന്നതിൽ അവൾ വിശ്വസിച്ചിരുന്നു. പ്രശ്നം അതിലും ആഴത്തിൽ കിടക്കുകയായിരുന്നു. അവന്റെ ഭീകര ലക്ഷ്യവുമായി ബന്ധപ്പെട്ടുകിടന്നിരുന്നു. എന്റെ അമ്മ പറഞ്ഞു, സ്കൂളുകളിലെ പല ബെനെ ഗെസിറിട്ടുകൾക്കും അവരുടെ വംശാവലി അറിയില്ലെന്ന്. ജനതിക റെക്കോർഡുകളെല്ലാം ഞങ്ങളുടെ പക്കലുണ്ട്. നിന്റെ അമ്മയ്ക്കറിയാം, അവൾ ബെനെ ഗെസിറിറ്റ് വംശത്തിൽപ്പെട്ടവളാണ്, അല്ലെങ്കിൽ അവളുടെ വംശം സ്വീകരിക്കാവുന്നതായിരുന്നു. അപ്പോഴവൾക്ക് തന്റെ മാതാപിതാക്കൾ ആരാണെന്ന് എങ്ങനെ അറിയാൻ കഴിയുന്നു? ചിലർക്കറിയാം, പലർക്കുമറിയില്ല. ഉദാഹരണത്തിന്, ഒരു പ്രത്യേക ജനതിക ഗുണം ശക്തമാക്കാൻ അവളെ അടുത്ത ബന്ധുവുമായി കൂട്ടിയിണക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചിരിക്കാം. ഞങ്ങൾക്ക് പല കാരണങ്ങളുണ്ട്. വീണ്ടും ശരിയായുള്ള പ്രവണതയ്ക്കെതിരായ ഒരപരാധം പോൾ അനുഭവിച്ചു. നിങ്ങൾ വളരെ അധികാരം സ്വയം ഏറ്റെടുക്കുന്നു, അവൻ പറഞ്ഞു. റെവറന്റ് മദർ അവനെ നോക്കി. അവന്റെ ശബ്ദത്തിൽ വിമർശനം കേട്ടോ? ഞങ്ങളൊരു ഭാരമേറിയ ചുമതലയാണ് വഹിക്കുന്നത്. പരീക്ഷയുടെ ഞെട്ടലിൽ നിന്ന് പോൾ കൂടുതൽ കൂടുതൽ പുറത്തുവന്നു. അവൾ അവലെ മളകുന്ന നോട്ടമെറിഞ്ഞു. നിങ്ങൾ ക്വിസാറ്റ്സ് ഹാഡറാക്ക് ആയിരിക്കാമെന്ന് പറയുന്നു. എന്താണത്? മനുഷ്യർക്കുള്ള ഒരു ഗോംജബ്ബാറാണോ? പോൾ, ജെസിക്ക പറഞ്ഞു, ആ ശബ്ദത്തിൽ. ഇത് ഞാൻ കൈകാര്യം ചെയ്യാം, ജെസിക്ക. ഇപ്പോൾ ബാല, ട്രൂത്ത് സെയർ മരുന്നിനെക്കുറിച്ച് നിനക്കറിയാമോ? അത് കള്ളം തിരിച്ചറിയാനുള്ള കഴിവ് വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്നു, അമ്മ പറഞ്ഞിട്ടുണ്ട്. ട്രൂത്ത് ട്രാൻസ് നീ കണ്ടിട്ടുണ്ടോ? അവൻ തലകുലിച്ചു. ഇല്ല. അത് അപകടമാണ്, അവൾ പറഞ്ഞു. പക്ഷേ അത് അവബോധം നൽകും. മരുന്നിലൂടെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ട്രൂത്ത് സെയർ തന്റെ ഓർമ്മകളിൽ, ശരീരത്തിന്റെ ഓർമ്മകളിൽ പലയിടങ്ങളിലേക്ക് നോക്കാൻ കഴിയും. ഞങ്ങൾ ഭൂതകാലത്തിന്റെ അനേകം വഴികളിലൂടെ നോക്കും, പക്ഷേ സ്ത്രീകളുടെ വഴികളിലൂടെ മാത്രം. അവളുടെ ശബ്ദത്തിലൊരു ദുഃഖസ്വരം നിറഞ്ഞു. എന്നാൽ ഒരു സ്ഥലമുണ്ട്, ഒരു ട്രൂത്ത് സെയർക്കും കാണാൻ കഴിയാത്തത്. ഞങ്ങൾ അതിൽ നിന്ന് പിന്തള്ളപ്പെടുന്നു, ഭീതിയിലാഴുന്നു. ഒരിക്കലൊരു പുരുഷൻ വരുമെന്ന് പറയപ്പെടുന്നു. മരുന്നിന്റെ അനുഗ്രഹത്തിൽ അവൻ തന്റെ ഉൾക്കണ്ണ് കണ്ടെത്തും. ഞങ്ങൾക്ക് കാണാൻ കഴിയാത്ത ഇടങ്ങളിലേക്ക്, സ്ത്രീയും പുരുഷനുമായ ഭൂതകാലങ്ങളിലേക്ക് അവൻ നോക്കും. നിങ്ങളുടെ ക്വിസാറ്റ്സ് ഹാഡറാക്ക്? അതെ, ഒരേ സമയം പലയിടങ്ങളിലും ഉണ്ടാകാൻ കഴിയുന്ന ഒരാൾ, ക്വിസാറ്റ്സ് ഹാഡറാക്ക്. അനേകം പുരുഷന്മാർ മരുന്ന് പരീക്ഷിച്ചു, അനേകം, പക്ഷേ ഒരാളും വിജയിച്ചില്ല. അവരെല്ലാവരും പരീക്ഷിച്ചു പരാജയപ്പെട്ടോ? ഓ അല്ല, അവൾ തലകുലിച്ചു. അവർ പരീക്ഷിച്ചു, മരിച്ചു.